ജീവിതത്തിന്റെ ഓരോ ദിനങ്ങളും കടന്നു പോകുമ്പോൾ തലക്കുമീതെ താങ്ങാനാകാത്ത വലിയ വലിയ പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെ കടന്നുപോയി കൊണ്ടിരിക്കുന്നവരുണ്ടാകും ഓരോ ദിവസങ്ങളിലും വലിയ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നമ്മെ തേടിയെത്തുമ്പോൾ നമുക്കതെല്ലാം പരിഹരിക്കപ്പെടാൻ റബ്ബിന്റെ മുമ്പിൽ അതിനെ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ചോദിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു പരിഹാരമാർഗമില്ല എന്നുള്ളതാണ് അതിനുവേണ്ടി ഉപകരിക്കുന്ന നമ്മുടെ ജീവിതത്തിലുള്ള ഏത് പ്രതിസന്ധികളിൽ നിന്നും രക്ഷനില നേടാൻ സാധിക്കുന്ന ഏഴു താജുകൾ താജുകൾ എന്ന് പറഞ്ഞാൽ അറിയില്ല താജു സ്വലാത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ട് അതേപോലെ കൂട്ടത്തിലെ താജുവാസ്ബി താജു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമുക്കൊക്കെ അറിയുന്നതാണ് പക്ഷെ ഇതിന്റെ പേരുകൾ ഇത് തന്നെയാണോ ഇങ്ങനെയും ഇതിന് പേരുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെങ്കിലും ഇതിന് പേരുണ്ട് ഇങ്ങനെയും ഇതിന് പേരുണ്ട് എന്നൊക്കെ അറിയുന്നവരുണ്ടോ എന്നാൽ അതൊക്കെ എഴുതി കമന്റിൽ ഈ ഏഴ് താജുകളും താജു സ്വലാത്തൂടെ എല്ലാ ദിവസവും പതിവാക്കാൻ ആരാണോ തയ്യാറുള്ളത് ഒരുവിധം പ്രയാസങ്ങളും പ്രതിസന്ധികളും ആത്മാർത്ഥമായിട്ട് പതിവാക്കാൻ തീരുമാനിക്കുന്നവരാണോ രക്ഷപെടും നിഷാ അല്ലാ അള്ളാഹു തോഫിഖ് നൽകട്ടെ ഇതിന്റെ ഇപ്പൊ ഇതിലെ ഡിസ്പ്ലേയിൽ ഞാൻ അത് കൃത്യമായിട്ട് കാണിക്കും പക്ഷെ അത് കാണിക്കുമ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ ഒരുപാട് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടി വരും വലുതാക്കി കാണിക്കുന്നുണ്ട് ഇതിന്റെ ശരിക്കുള്ള എന്താ ഇതിന്റെ ഇമേജ് നിഷാ അല്ലാ സമയത്തിനനുസരിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അത് അയച്ചു തരേണ്ട നിഷാഹ ഇത് നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തീരുമാനിക്കണം അള്ളാഹു നമുക്ക് തോഫിഖ നൽകട്ടെ അതല്ലേ നമ്മൾ ഇത്തരം വീഡിയോസുകളിലൂടെ ഒക്കെ നമ്മൾ ഉപകാരം ശ്രദ്ധിക്കുന്നത് നമ്മൾ ഇത് പറയും കുറച്ച് ആളുകൾ ഇത് കാണാനുണ്ട് അറിയുമ്പോ ഇത്തരം ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞോ നിങ്ങൾ അത് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നിങ്ങൾ ആ പകർത്തിയതിന്റെ ചൊല്ലിയതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതോടുകൂടെ നിങ്ങളിൽ നിന്നൊന്നും കുറയാതെ എനിക്കും നൽകുമെന്ന് ഹബീബ് അലൈഹി സല്ലാസ് മാതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരാൾക്ക് അറിയിച്ചു കൊടുത്താൽ അവരാ നന്മ ചെയ്യുമ്പോ അത് ഒട്ടും ആ ചൊല്ലിയ ആൾക്കോ ചെയ്ത ആൾക്കോ കുറയാതെ അതിന് പ്രചോദിതരായവർക്കും നൽകപ്പെടും എന്നുള്ളതാണ് അള്ളാഹു തോഫിഖ് നൽകട്ടെ അപ്പൊ ലക്ഷങ്ങളെ കടങ്ങൾ ഉള്ളവര് പ്രയാസങ്ങളുള്ളവര് ബുദ്ധിമുട്ടുകൾ ഉള്ളവര് അവർക്കൊക്കെ ജീവിതത്തിൽ പകർത്താൻ പറ്റും എന്താണ് ഏഴു താജുകൾ ഏഴു താജുകൾ എന്ന് പറഞ്ഞാൽ താജുവാണ്ട് താജു തസ്ബിണ്ട് താജു തസ്സീനുണ്ട് താജുണ്ട് രാജു റാഹിബൽ ഉണ്ട് രാജു ലിസ്തിൽ കുറബ് ഉണ്ട് അതേപോലെ തന്നെ താജു സ്വലാത്ത് അതുകൂട്ടി പെട്ടെന്ന് ആണ് താജുകള് ഏഴ് താജുകളും താജു സൊലാത്തും കൂടെ എല്ലാ ദിവസവും പതിവാക്കാൻ പത്തിരുപത് മിനിറ്റ് ആവശ്യം എന്ന് മനസ്സിലാകുന്നത് ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ ചൊല്ലി തീർക്കാൻ പറ്റും ഈ അഞ്ചു മിനിറ്റിൽ ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഈ ഏഴു താജുകളും താജു സലാത്തും നമുക്ക് പതിവാക്കിയാലോ ഇന്ന് മുതലേ ഇത് പതിവാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നവരറിയിക്കൂ ഈ ദിക്കറുകൾക്കൊക്കെ ഇങ്ങനെ താജു കൂട്ടിയിട്ടുള്ളൊരു പേരുണ്ട് എന്നുള്ളത് അറിയുന്നവരുണ്ടെങ്കിൽ അതും അറിയിക്കൂ അള്ളാഹു തോഫീഖ് നൽകട്ടെ നിഷാ അല്ല നമ്മള് അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകൾ കോൾ ചെയ്യുമ്പോൾ നമുക്ക് ഡയറക്റ്റ് മറുപടി കൊടുക്കാം സാധിക്കാത്തോണ്ടാണ് വീഡിയോസിൽ പറയുന്നത് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് ആ ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ചയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇനിഷുള്ള ആ ഞായറാഴ്ച കറക്റ്റ് സമയം പാലിച്ച് ആ സമയത്തിന് തന്നെ ഫോൺ വിളിക്കണം എന്നറിയിക്കണം അങ്ങനെ വിളിക്കുമ്പോൾ ഇനിഷാള്ളാ അതിന് നമ്മൾ ടോക്കൺ ടോക്കണുകളുടെ ബുക്കിംഗ് എഴുതി വെക്കും അതിനനുസരിച്ച് നിങ്ങൾക്ക് വരാവുന്നതാണ് ഈ ചൊവ്വാഴ്ച വരാൻ ബുക്ക് ചെയ്യേണ്ടവർ വിളിക്കേണ്ട സമയം ഞായറാഴ്ച പത്ത് മണിക്കാണ് അതിന് മുമ്പൊന്ന് വിളിച്ചത് ചെലപ്പോ കിട്ടിക്കൊള്ളണമെന്നില്ല അതുകൊണ്ടാണ് അങ്ങനെ അറിയിക്കുന്നത് സമയം പാലിച്ച് മാത്രം വിളിക്കുക ആദ്യമായിട്ട് നമുക്ക് വേഗം ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാം നമ്മൾ താജു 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 തഫ്രീജിൽ ബാൽ ഇങ്ങനെ ഏഴ് നമുക്ക് ചൊല്ലി നോക്കാം നമുക്ക് നോക്കിയാ ഇന്നു മുതൽ പതിവാക്കാം അപ്പൊ ഇത് ചൊല്ലാനായിട്ട് ഒരു സമയം പ്രത്യേകം കണ്ടെത്താം ഇത് എല്ലാ ദിവസവും സുബിക്ക് ശേഷം നമുക്ക് ചൊല്ലാവുന്നതാണ് ഇത് തിക്കറാണ് അതുകൊണ്ട് തന്നെ പീരിയഡ്സിന്റെ സമയത്തും ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ചൊല്ലാം അപ്പോ ഒന്നെങ്കിലും സുഭയ്ക്ക് ശേഷം അല്ലെങ്കിൽ മകരവിന് ശേഷം ഏതെങ്കിലും ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കാം അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ റബ്ബ് നമ്മുടെ കബൂൽ ആദ്യമായിട്ട് ഞാൻ സ്ക്രീനിൽ മുഴുവനായിട്ട് കാണിക്കുന്നോണ്ടാണ് ഫുൾ കാണിച്ചത് കേട്ടോ എന്ന് പറഞ്ഞാൽ താജുദ്വ് നമ്മളിപ്പോ സ്വലാത്തിന്റെ താജ് എന്ന് പറയാറുണ്ടല്ലോ സ്വലാത്തിലുള്ള താജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതിനെ പരിചയപ്പെടാറുള്ളത് സ്വലാ ത്തുകൾ ഒരുപാടുണ്ട് അതില് താജ് എന്ന് പറഞ്ഞാൽ എന്താ കിരീടം ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ളത് അപ്പൊ താജ് കിരീടം അലങ്കരിക്കുന്നത് എന്നൊക്കെ പറയില്ലേ അതേപോലെ ഉന്നതമായ സ്ഥാനത്തുള്ളത് അത്യുന്നതിൽ ഉള്ളത് അപ്പോ സ്വലാത്തുകള് എല്ലാ സ്വലാത്തുകളും കുറേ ഉണ്ട് പക്ഷെ താജു സ്വലാത്ത് എന്ന് പറഞ്ഞിട്ട് പറയപ്പെടുന്ന സ്വലാത്ത് അതല്ലേ അതേപോലെ നമുക്ക് എന്താ ഒരുപാട് ദ്വാഴകളുണ്ട് അല്ലെ ഹദീസിൽ വന്ന ഒരുപാട് ദ്വാഴകളുണ്ട് അങ്ങനെ വ്യത്യസ്ത

കഴിഞ്ഞാൽ പിന്നെ അടുത്തത് കൂട്ടത്തിൽ വെച്ച് ഏറ്റവും മഹത്തായ ദിക് അതേതാ െ അപ്പൊ താജു ഏതാണെന്ന് പഠിച്ചു താജു ദിഖർ ഏതാണെന്ന് പഠിച്ചു എല്ലാരോടും ഈ താജു സ്വലാത്തൊക്കെ ചെല്ലുന്നവരോട് എനിക്ക് താജു തസ്ബി അറിയോ താജു റാഹത്തിൽ അറിയോ താജുഖാർ അറിയോ അത് ചിലപ്പോൽ എന്ന പേരിൽ അറിയപ്പെട്ടു പഠനമുണ്ട് താജു തസ്ബിഹ് അറിയോ എന്നൊക്കെ ചോദിച്ചു നോക്കുക അവർക്ക് പഠിപ്പിച്ചു കൊടുക്കലും കൂടെയാണല്ലോ അപ്പൊ താജു ദിക്കർ അതാണ് ഇനി താജു തസ്ബിഹ് താജു തസ്ബിഹ് എന്ന് പറഞ്ഞാല് അതേതാ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖി വരിളാ നഫ്സി വസിനത അർശി വമിദാദ കലിമാതി കണ്ടോ നല്ല ധൈര്യത്തിന് നമുക്ക് നല്ല ശാന്തിക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് പകർത്താൻ പറ്റുന്ന അതിവിശിഷ്ടമായ العلي العظيم لا حول ولا قوة إلا بالله العلي العظيم എന്താ നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ലിക്കറാണ് താജു തഫ്രീജിൽ തഫ്രീ എന്നുള്ളതാണ്

لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت സയ്യിദുൽ പ്രഭാതത്തിൽ ചൊല്ലിയാൽ പ്രദോഷമാകുന്നതിനിടയിൽ മരണപ്പെട്ടാൽ സ്വർഗം ഉറപ്പ് വൈകുന്നേര സമയങ്ങളിൽ ചൊല്ലിയാൽ പ്രഭാതമാകുന്നതിനിടയ്ക്ക് മരണപ്പെട്ടാൽ സ്വർഗം ഉറപ്പ് അള്ളാഹു നമുക്ക് തോഫി നൽകട്ടെ إن جل اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على أحدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت إذا تاج الاستغفار سيد الاستغفار أدت ذي تاج التحصين نمك كاولنا لقدنا نمك وليا

എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് മന്ത്രിക്കാൻ ഉപയോഗിക്കുന്നതാണ് വലിയ വലിയ വിഷയങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാനും വളരെ ഫലങ്ങളുള്ള ഒരു ദിക്കറാണ് ഈ തിക്കറായിട്ട് കൊടുത്തിട്ടുള്ളത് അപ്പൊ നോക്കൂ നിങ്ങൾ എത്ര താജുകൾ ഇവിടെ പറഞ്ഞു ഏഴ് താച്ചുകള് പറഞ്ഞു ഏതാണ് ഏഴ് താജുകള് താജു ലൈല الله وحده لا إلا شريك له تاج التسبيح سبحان الله وبحمده عدد خلقه نلده هذه بولت تاج راحة البال لا بالله لا إله إلا الله تاج تفريج الكرب هذا لا إله إلا أنت سبحانك كنت من الله تاج الاستغفار اللهم أنت ربي لا إله إلا أنت تاج التحصين അതെതാ ഇങ്ങനെ ഏഴു താജുകൾ നമ്മൾ പറഞ്ഞു ഈ ഏഴ് താജുകൾ ആ അർത്ഥത്തിൽ തന്നെ ഇതിന്റെ ഈ ഒരു ഓർഡർ പ്രകാരമോ അല്ലാതെയോ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക ഇതിനൊക്കെ ഇങ്ങനെയും പേരുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക എന്ന വലിയ ലക്ഷ്യം ലഭിക്കും ഇതെല്ലാ എല്ലാ വിഷയങ്ങൾക്കും ഉള്ളത് ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് അതാണ് ഏത് വിഷയങ്ങൾക്കും ഉള്ളത് ഇതിലുണ്ട് അപ്പൊ ഈ ഒരു ഇത് പതിവാക്കുമ്പോ നമ്മുടെ ഏത് പ്രശ്നങ്ങളും അതിലും ഉൾക്കൊണ്ടു ഒരാൾക്ക് കട ഉണ്ടോ കട ഇതിൽ ഉൾക്കൊണ്ടു ഒരാൾക്ക് രോഗമുണ്ടോ ആ രോഗം മാറാനുള്ള ഇതിലുണ്ട് അതേപോലെ തന്നെ ഒരാൾക്ക് വീടില്ലേന്ന് അതിനുള്ള ഇതിലുണ്ട് ഒരാൾക്ക് വിവാഹം ശരിയാകുന്നില്ല അതിനുള്ള ഇതിലുണ്ട് അപ്പൊ ഇത് പതിവാക്കി കഴിഞ്ഞാല് വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും അള്ളാഹു നമുക്ക് തൊഫീക്ക നൽകട്ടെ അള്ളാഹു നമുക്ക് തൊഫീക്ക നൽകട്ടെ അപ്പൊ താജു തഹസീനും നമ്മളിവിടെ പരിചയപ്പെടുത്തിയ താജു തഹസീൻ ഉണ്ടല്ലോ താജു ഏതാ

ഇതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട് മഹാനരായ അബുദ്ധർദിയാൻ അവരുടെ അടിമ ആ അടിമ സ്ത്രീ കൊടുത്തു എത്ര ദിവസം വിഷം കൊടുത്തു നാല്പത് ദിവസം തുടർച്ചയായി വിഷം കൊടുത്തു അബുദ്ധർദിയാനു അവിടുത്തെ അടിമസ്ത്രീ നാൽപ്പത് ദിവസം തുടർച്ചയായി വിഷം കൊടുത്തിട്ട് ആ വിഷം ഏൽക്കുന്നില്ല അബുദ്ധർദിനെ അപ്പോ മഹാനരായ അബുദർദ റലിയോട് ഈ സ്ത്രീ ചോദിക്കുകയാണ് നിങ്ങളൊരു മനുഷ്യനാണോ എന്ന് ചോദിക്കുകയാണ്

നാൽപ്പത് ദിവസം ഞാൻ അങ്ങക്ക് വിഷം നൽകിയിട്ട് സമാ അങ്ങയുടെ ശരീരത്തിനെ ഒന്നും ബാധിച്ചില്ല പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യനാണെന്ന് പറയുക മനുഷ്യനാണെങ്കിൽ എന്തെങ്കിലും സംഭവിക്കേണ്ടെന്ന് അപ്പോ അബുദർദി പറയുകയാണ് വേണ്ടി ചെയ്യുന്ന ആളുകള് അവർക്ക് ആ നാക്കുകള് ആ നാക്കിലൂടെ കഴിക്കുന്നത് അവരുടെ ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ അപ്പോ ആ സ്ത്രീ അത്ഭുത പരതന്ത്രരായി ചോദിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ അങ്ങ് ചൊല്ലുന്ന ദിക്കർ ഏതാണ് എന്റെ ശരീരത്തിന് നാല്പത് ദിവസം തുടർച്ചയായിട്ട് വിഷം നൽകിയിട്ടും എന്റെ ശരീരത്തിന് അതങ്ങനെ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നമുക്ക് ചൊല്ലാൻ സാധിച്ചിട്ടുണ്ടാ അങ്ങനെ ചൊല്ലണത് അപ്പൊ അതിന് വലിയ ഫലങ്ങൾ ഉണ്ടാകും അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് ഈ ഇജാബത്ത് നൽകട്ടെ അപ്പൊ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കാം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഓരോ ദിക്കും അപ്പൊ ഇതിൽ പറയപ്പെട്ട ഓരോ ദിക്കറുകൾ അത്രമേൽ മഹത്തുള്ളതാണ് ഞാനിപ്പോ ഈ സംഭവം പറയുന്നതിൻ്റെ ഇടയ്ക്ക് പുറത്താരോ വന്നിട്ട് വിളിക്കുകയൊക്കെ ചെയ്തപ്പോ എന്റെ കോൺസെൻട്രേഷൻ ഇങ്ങനെ ശ്രദ്ധ ഇങ്ങനെ മാറിപ്പോയിട്ടുണ്ട് പോയിട്ടുണ്ട് അപ്പൊ പറയുന്നതിലൊരു ലാഗ് വന്നിട്ടുണ്ട് അതൊന്ന് ശരിയായിട്ട് കേട്ട് മനസ്സിലാക്കണോ അപ്പൊ നിഷ അപ്പൊ അതാണോ നിക്ക് മനസ്സിലായല്ലോ നമ്മളിങ്ങനെ ഓരോ വിഷയം ഇങ്ങനെ പെട്ടെന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് ഇന്നതൊക്കെ പറയണം എന്നൊരു ഐഡിയയിലെ വരാ അല്ലാതെ എഴുതി വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല അപ്പൊ ഇന്നതൊക്കെ ഒന്ന് പറയണം ഉൾപ്പെടുത്തണം എന്ന് കരുതിയിട്ട് വരും അപ്പൊ നമ്മൾ ആ ഒരു ഇതിൽ ഇങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ചിലപ്പോ എന്തെങ്കിലും ഒരു നമ്മുടെ കോൺസെൻട്രേഷൻ എന്തെങ്കിലും പുറത്ത് നടക്കുമ്പോ നമ്മുടെ ശ്രദ്ധ പോകണം ഏതൊരു വണ്ടി വന്നാലോ നിർത്തി ഒന്ന് വിളിക്കുക ചെയ്തപ്പോ ശ്രദ്ധ ഒന്ന് പാടിപ്പോയിട്ടുണ്ട് കേട്ടോ അല്ല അപ്പോ ഏഴ് താജുകള് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കാം അതേപോലെ തന്നെ താജു സ്വലാത്ത് എന്ന് പറയുന്ന സ്വലാത്ത് നമ്മുടെ കൂട്ടത്തിലെ പല ആളുകൾക്കും താജു സ്വലാത്ത് കാണാതെ അറിയുന്നവരായിരിക്കും ആ അതും പകർത്തുക അപ്പൊ എല്ലാം ഒരു ദിവസം പതിവാക്കാൻ നമുക്ക് അഞ്ചു മിനിറ്റ് ആവശ്യം ഉണ്ടാവൂലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അഞ്ചു മിനിറ്റിൽ കുറഞ്ഞ സമയം കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ ഏഴ് താജുകളും മഹത്തായ താജു സ്വലാത്ത് നമുക്ക് ഓരോ ദിവസവും പതിവാക്കാൻ സാധിക്കും നിഷാ താജു സൊലാത്തും കൂടെ നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് നിങ്ങളെ ശരിക്ക് മനസ്സിലാക്കിയിട്ട് അക്ഷരത്തെറ്റ് കൂടാതെ അത് ചൊല്ല الله اللهم, اللهم صل على سيدنا ومولانا محمد صاحب التاج والمعراج والبراق والعلم دافع البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والعجم جسمه مقدس معتر مطهر منور في البيت والحرم شمس الله بدر الدجا صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم صاحب الجود والكرم والله أعصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين انيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وصيلتنا في الدارين صاحب طاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين ابي القاسم محمد بن عبد الله نور من نور الله يا المشتاقون بنور صلوا عليه وسلموا تسليما الله അപ്പൊ നമ്മള് എത്ര സ്വലാത്തുകള് ഒറ്റ സ്വലാത്താണ് താജു സ്വലാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഒരൊറ്റ ദിക്റാണ് താജു ദിക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഒരൊറ്റിയാണ് താജു എന്ന പേരിൽ അറിയപ്പെടുന്നത് അങ്ങനെയുള്ള ഈ സ്വലാത്തുകളും ഈ താജുകളും ഏഴ് താജുകളും ഏഴ് ഒരു താജു സ്വലാത്തും എല്ലാ ദിവസവും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും അപ്പോ നമുക്ക് സ്വലാത്തുകളൊക്കെ ചൊല്ലിയാലുള്ള ഗുണങ്ങളും പ്രയോജനങ്ങളൊക്കെ അറിയോ മഹാന്മാരൊക്കെ

തീർച്ചയായും അവന്റെ മലക്കുകളും ഹബീബായ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ട് സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ട് ഓരോ സത്യവിശ്വാസികളും ഹബീബായ തങ്ങളുടെ മേലിലെ സ്വലാത്തുകളും സലാമുകളും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു പറയുന്ന കൽപ്പന അനുസരിക്കലാകും ഒന്നാമത് അതുകൊണ്ട് നമുക്ക് നേട്ടം രണ്ടാമത് അഭിവാഹി തങ്ങളുടെ മേലില് ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ അള്ളാഹു സുഭാനുഭവത്തിനായ ഒരു വിഷയ അള്ളാഹു ചെയ്യുന്ന ഒരു വിഷയത്തിൽ നാമം പങ്കാളികളാകുന്നു എങ്ങനെ അള്ള ചെയ്യുന്നത് നമ്മളും ചെയ്യണം അള്ളഹ സ്വലാത്ത് ചെയ്യുന്നുണ്ട് നമ്മളും സ്വലാത്ത് ചെയ്യണം അല്ലെ അല്ലാഹു അള്ളാഹു മലക്കുക സ്വലാത്ത് ചെല്ലുന്നുണ്ട് അതുകൊണ്ട് സ്വലാത്ത് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് നമ്മളും സ്വലാത്ത് അതന്നെയാണ് അപ്പൊ അള്ളാഹു ചെയ്യുന്ന ഒരു പ്രവൃത്തിയില് നമ്മളെ അള്ളാഹു നിർവഹിക്കുന്ന ഒരു കാര്യത്തില് നമ്മൾ പങ്കാളിയാകുന്നു എന്നുള്ളതാണ് നമ്മുടെ സ്വലാത്ത് മുത്തരപിതങ്ങളുടെ മേലുള്ള തേട്ടവുമാണ് അള്ളാഹു തങ്ങളുടെ മേലെ സ്വലാത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാല് തങ്ങളെ പ്രകീർത്തിക്കലും മഹത്വപ്പെടുത്തലും ഗുണം ചെയ്യലൊക്കെ ഗുണം ാണ് അപ്പോ നമ്മളും സ്വലാത്തിൽ അള്ളാഹുവിനോട് പങ്കാളികളാകുന്നു മലക്കുകളും നിർവഹിക്കുന്ന ഒരു വിഷയമാണ് തങ്ങളുടെ സ്വലാത്ത് അതിനാൽ മലക്കുകൾ നിർവഹിക്കുന്ന ഒരു വിഷയത്തിൽ നമ്മളെ യോജിക്കുന്നു എന്നുള്ളതാണ് അപ്പോ എന്തെല്ലാം വന്നു അള്ളാഹു ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മൾ യോജിക്കുന്നു മലക്കുകൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മൾ യോജിക്കുന്നു അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നു അടുത്ത സ്വലാത്ത് ചെല്ലുന്നവർക്ക് അല്ലാഹുവിൽ നിന്ന് പത്ത് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു പത്ത് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു പറഞ്ഞാല് പത്ത് ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് ഒരു സ്വലാത്ത് ചൊല്ലുന്നവന് അല്ലാഹു പത്ത് സ്ഥാനങ്ങൾ ഉയർത്തുന്നു ഒരു സ്വലാത്ത് ചെല്ലുന്നവന് പത്ത് നന്മകൾ രേഖപ്പെടുത്തുന്നു ഒരു സ്വലാത്ത് ചൊല്ലുന്നവന് പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുന്നു അപ്പോ ഇതൊക്കെ ഹദീസിൽ വന്ന അടിസ്ഥാനത്തിൽ പറയുന്നതാണ് ഏതൊരു പ്രാർത്ഥനയുടെയും ധാരിന്റെയും കൂടെ സ്വലാത്ത് ചൊല്ല ആ സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ് അതുകൊണ്ടാണ് നമ്മളൊക്കെ എപ്പോഴും ഒക്കെ ചെയ്യുന്നത് അപ്പോ ആ ദ്വാനക്ക് ഇജാബെത്തിട്ടാൻ കാരണമാകും ഹബിബായ തങ്ങളുടെ ലഭിക്കാൻ കാരണമാകും ഒരാളുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കാൻ കാരണമാകുന്നു എന്നുള്ളതാണ് സ്വലാത്ത് ചൊല്ലുന്നത് ഹബിബായ തങ്ങളോട് അടുക്കാൻ കാരണമാകും അത് മൊത്തം വിധങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നെ നാളും അഷറയിലെ ഖയാമൻ പരലോകത്ത് വെച്ച് എന്നോട് ഏറ്റവും കൂടുതൽ അടുപ്പ് അവരെ മേല് കൂടുതലും സ്വലാത്ത് ചെല്ലുന്നവരാണ് അതുകൊണ്ട് സൊലാത്ത് ചെല്ലിയാൽ അങ്ങനെ അതേപോലെ തന്നെ സൊലാത്ത് ഒരു ധർമ്മത്തിന്റെയും ദാനത്തിന്റെയും സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഹബീബായ തങ്ങളുടെ അടുത്ത് സമീപസ്ഥനാകാൻ അവിടുത്തെ ലഭിക്കാൻ അഭിഭായങ്ങളുടെ ഉപകാരം ചെയ്യും ചൊല്ലുന്നവന്റെ മേൽ അള്ളാഹുവിന്റെയും മലക്കുകളുടെയും അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടേയിരിക്കുന്നു സ്വലാത്ത് ചൊല്ലുന്നവൻ്റെ ആത്മ സംസ്കരണത്തിന് പരിശുദ്ധിക്കുന്നത് കാരണമാകുന്നു സ്വലാത്ത് ചൊല്ലുന്നവന് മരണത്തിനു മുമ്പ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത ലഭിക്കുവാൻ കാരണമായ കാരണമാകാറുണ്ട് അതൊക്കെ ചില മഹാന്മാരുടെ അനുഭവങ്ങളിൽ നിന്ന് സ്വലാത്തും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരെ മരണപ്പെടുന്ന സമയത്ത് ഏർ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാനും മുത്തരഭിതങ്ങള് ആ സമയത്ത് വരാനും ഒക്കെ കാരണമാകുന്നുള്ളതാണ് അന്ത്യനാളിലെ അന്ത്യനാളില് ഭീകരതകളിൽ നിന്ന് രക്ഷ നേടുവാൻ സ്വലാത്ത് കാരണമാകുന്നു അഭിപായടക്കുവാൻ കാരണമായി തീരുന്നു ആര് സ്വലാത്തുകളും സലാമുകളും സമർപ്പിക്കുന്നു അതൊക്കെ മുത്തിനു തങ്ങൾ അവിടെ നിന്നും മടക്കുന്നുണ്ട് നല്ലതാണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ ഒരുപാട് നന്മകള് സ്വലാത്ത് ജീവിതത്തിൽ പകർത്തുന്നവർക്ക് ലഭിക്കും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകട്ടെ അപ്പൊ ഈ ഏഴ് താജുകളും ഈ താജു സ്വലാത്തും എല്ലാ ദിവസവും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കാം അള്ളാഹു നമുക്ക് അതിനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇത് നമ്മുടെ ഒട്ടുമിക്ക വിഷയങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ദിക്കറുകൾ ഈ കൂട്ടത്തിലുണ്ട് അതേപോലെ തന്നെ നമ്മുടെ നൂറേ മദീനയുടെ ആത്മീയ മജലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ നടക്കുന്നുണ്ട് നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക അതിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും നമ്മൾ അസ്മാ ഉലുസ്സിനെ ചൊല്ലുമ്പോൾ സൂറത്ത് യാസിൻ പാരായണം ചെയ്യുമ്പോൾ സൊലാത്തുൽ ഫാത്തിമ്പോ സൊലാത്തുൽ നാരിയെ ചൊല്ലുമ്പോൾ ചൊല്ലുമ്പോഴൊക്കെ നെയ്യത്ത് വെച്ച് ദ്വാന ചെയ്യുമ്പോ ആ ആയിരങ്ങൾ ദ്വാനങ്ങളാമിയം പറയുമ്പോ അതിനൊക്കെ ഇജാബത്ത് കിട്ടാനൊക്കെ കാരണമാകും അള്ളാഹു നമുക്ക് നൽകട്ടെ ഇജാബത്ത് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ആ ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് ആ പത്ത് മണിക്ക് വിളിക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ബുക്കിംഗ് ഫുൾ ആവുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക അതുകൊണ്ട് സമയം പാലിച്ച് നേരത്തെ തന്നെ വിളിക്കുക പത്തുമണിന്റെ മുൻപിൽ നമ്മൾ ലൈവിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും അതുകൊണ്ട് അപ്പൊ വിളിച്ചാൽ കിട്ടലുണ്ടാവൂല ഞായറാഴ്ച പത്ത് മണിക്ക് മാത്രം വിളിക്കുക പത്ത് മണി ഒരു വളരെ പെട്ടെന്ന് ബുക്കിംഗ് ആവുന്നോണ്ട് നേരത്തെ നേരത്തെ ദൂരമുള്ളവരൊക്കെ വിളിക്കുക ഇനി ശുക്കിംഗ് ഇല്ലാതെ ആരെയും അനുവദിക്കാത്തത് നമുക്ക് ബുക്കിംഗ് എടുത്തവരെ പോലും നോക്കാൻ സമയമില്ലാത്ത അത്രയും ും തിരക്കുണ്ടാവാറുണ്ട് അതുകൊണ്ടാണ് അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളില്ലെന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും സന്തോഷവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ നമ്മോട് ദ്വാര കൊണ്ട് വസു ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്തു കൊടുക്കട്ടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വകളിൽ ഉൾപ്പെടുത്തുക അള്ളാഹു നമ്മുടെ മജലിസ് ഉള്ള മജലിസ് ായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ ഒരുപാട് ആളുകൾ ധ്വാനം ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചതിലൊക്കെ നമ്മൾ മജിലിസുകളിലൊക്കെ വെച്ച് ദ്വാനം ചെയ്യാറുണ്ട് എല്ലാവരും പരസ്പരം എങ്ങോട്ടും ഇങ്ങോട്ടും അസല വാല്